ഇസ്രയേൽ എന്ന ക്യാൻസറിനെ തുടച്ചു നീക്കാൻ ഒരുക്കം കൂട്ടുകയായിരുന്നു ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമൈനി. അമേരിക്കയുടെ സർവനാശം കുറിക്കാനും ആഹ്വാനം ചെയ്തു നേതാവ്. പാവം ഇറാൻ ജനതയെ പറ്റിക്കാൻ വിദ്വേഷ പ്രസംഗങ്ങളും വെറുപ്പിന്റെ മുദ്രാവാക്യങ്ങളും മുഴക്കി. ഹമാസിനും ഹെസ്ബൊള്ളയ്ക്കും ഹൂതികൾക്കും ആയുധവും അർദ്ധവും നൽകി മേഖലയിലാകെ അശാന്തി വിതയ്ക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. സഹികെട്ട് ഇസ്രയേൽ പ്രതികരിച്ചു. Operation rising lion. ഇറാന്റെ തന്ത്രപ്രധാന മേഖലകളിൽ തീമഴ പെയ്യുകയാണ്. സൈന്യത്തിന്റെ ഉന്നത നേതൃത്വവും ആണവായുധ പദ്ധതിയുടെ ബുദ്ധികേന്ദ്രങ്ങളും ഖമൈനിയുടെ ഉപദേശകനും ഇന്ന് ജീവനോടെയില്ല. തിരിച്ചടിക്കാനുള്ള ഇറാന്റെ ശ്രമത്തിൽ ഏതാനും നിഷ്കളങ്കരുടെ ജീവൻ പൊലിഞ്ഞതൊഴിഞ്ഞാൽ കാര്യമായ ഫലവും കണ്ടിട്ടില്ല. എന്നിട്ടും യു എസിനെയും യൂറോപ്പിനെയും ആക്രമിക്കുമെന്ന് വീമ്പ് പറയുകയാണ് ഇറാൻ. ഇതൊന്നും പോരാഞ്ഞിട്ട് ഇസ്രയേലിനെതിരെ ഇസ്ലാമിക രാജ്യങ്ങൾ ഒന്നിക്കണമെന്ന ആഹ്വാനവുമായി പാക് പ്രതിരോധ മന്ത്രിയും രംഗത്തെത്തിയിട്ടുണ്ട്. ബ്രഹ്മോസ് താണ്ഡവമാടിയപ്പോൾ സ്വന്തം വ്യോമത്താവളങ്ങൾ പോലും പ്രതിരോധിക്കാൻ കഴിയാത്ത പാകിസ്ഥാന്റെ മറ്റൊരു വീമ്പ് പറച്ചിൽ.